Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വന്നത് തൈര് എങ്ങനെ ഉറയൊഴിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പം നല്ല തൈര് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അതിന് നല്ല ഒരു മൺകലം വേണം. മൺകലം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ക്ലീനാക്കിയ മൺകലം. ഇതിനകത്ത് അങ്ങനെ വേറെ പൂപ്പലോ അങ്ങനെയുള്ള കാര്യങ്ങളോ വെള്ളമോ അങ്ങനെയുള്ള ഒന്നും പാടില്ല. അങ്ങനെയൊക്കെ വന്നാൽ ഇതിനകത്ത് താമസക്കാർ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു നല്ല മൺകലം നമുക്ക് ആദ്യം വേണം. കൂടാതെ നമുക്ക് ഒരു ലിറ്റർ പാല് കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പാട കെട്ടാൻ പാടില്ല. പാട കെട്ടാതെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാല് ഏകദേശം തിളയ്ക്കാറായി വരുന്നു. തിളച്ച് തൂവാൻ പാടില്ല. തിളച്ച് തൂവിയാൽ നമ്മുടെ പാലിൻ്റെ ഗുണം മുഴുവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് തൂവാത്ത രീതിയിൽ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. പാടയും കെട്ടാൻ പാടില്ല. ഞാൻ മൺകലം കാണിച്ചെന്നേ ഉള്ളൂ. മൺകലം ഇല്ലാത്തവർക്ക് ഭരണി ഉണ്ടെങ്കിൽ ഭരണി വയ്ക്കാം, ഇല്ലെങ്കിൽ ചില്ലുകുപ്പി ഉണ്ടെങ്കിൽ ചില്ലുകുപ്പിയിൽ. പക്ഷേ നല്ല ടേസ്റ്റ് കിട്ടുന്നത് മൺകലത്തിൽ തന്നെയാണ്. അത് നമ്മുടെ നാടൻ പശുവിൻ്റെ പാല് ഉറ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പാല് തിളച്ച ഉടനെ ഇറക്കാനും പാടില്ല. കാരണം ആ പാലൊന്ന് നന്നായിട്ട് വേകണം. അത് തന്നെയല്ല, നമ്മൾ ആ ഒഴിച്ചിരിക്കുന്ന വെള്ളം കുറച്ചൊന്ന് വറ്റണം. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തൈരും കിട്ടത്തുള്ളൂ, അതിന് ടേസ്റ്റും ഉണ്ടാകത്തുള്ളൂ. അത് മാത്രമല്ല, ഈ തൈര് ഉറവയ്ക്കുന്നതെന്നൊക്കെ പറയുന്നത് ഒത്തിരി പുളിയങ്ങായി പോകരുത്. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വാശിയൊക്കെ ഉള്ളവർ ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പുളിയായിരിക്കുമെന്ന്. എന്തോ ഞാൻ ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുളിയൊന്നും വരാറില്ല. ശകലം പുളി മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഒരു മീഡിയം, എന്നാൽ തെറ്റില്ലാത്ത രീതിയിൽ നമുക്കൊക്കെ കഴിക്കാവുന്ന രീതിയിൽ. ഇത് പറച്ചിലാണ്, നമുക്കറിയില്ല. അത് തന്നെയല്ല, സന്ധ്യയ്ക്ക് മുന്നേ നമ്മൾ ഉറ ഒഴിക്കുകയും വേണം. ഉറ ഒഴിക്കുന്നത് എപ്പോഴും സന്ധ്യയ്ക്ക് മുന്നേ ആയിരിക്കണം. സന്ധ്യ കഴിഞ്ഞ് ഉറ ഒഴിക്കാൻ പാടില്ലെന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഇതുപോലെ ഉറ വെള്ളമൊന്നും നമുക്ക് ഒരിടത്തുനിന്നും കിട്ടത്തില്ല. പ്രത്യേകിച്ച് പശുവുള്ള വീടുകളിൽ നിന്നും ഒട്ടും കിട്ടത്തില്ല. പാല് നന്നായിട്ട് ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളയ്ക്കണം. അതായത് തൂവും എന്ന പരുവാകുമ്പോൾ നിങ്ങളൊന്ന് ഇറക്കി മാറ്റി വെച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ അത് തിളയൊന്ന് താറി കഴിയുമ്പോൾ പിന്നെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് തിളച്ച് തിളച്ച് ഇരുന്നോളും. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കിതുപോലെ നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് എടുക്കണം. നമ്മുടെ പാല് ഏകദേശം ഇവിടം വരെ ഉണ്ടായിരുന്നതാണ്, നമ്മളത് വറ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പാല് നന്നായിട്ട് വറ്റിയെന്ന് നമുക്ക് ഈ സ്പൂണിൽ കാണാൻ പറ്റും. നമ്മുടെ ആവശ്യത്തിനുള്ള ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തെന്നും പറഞ്ഞ് നമ്മുടെ പണി ഇവിടെ കഴിയുന്നില്ല. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? പാലിന് പാട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ അങ്ങനെ പാട കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിയാകത്തില്ല. അപ്പം നമ്മളത് ഇളക്കി തന്നെ തണുപ്പിക്കണം. പാല് നന്നായിട്ട് ഇളക്കി ഇളക്കി തണുപ്പിച്ച് വേണം നമ്മൾ ഉറയൊഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഉറയൊഴിക്കുന്നത് കാണാം. അപ്പോൾ നമ്മുടെ പാല് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്, ഒട്ടും തന്നെ ചൂടില്ല. അപ്പോൾ അതേ പാട കെട്ടാത്ത രീതിയിൽ ഞാൻ പാലും തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, നമ്മൾ ഏത് പാത്രത്തിലാണോ ഉറയൊഴിക്കുന്നത് ആ പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ തൈര്, നമ്മളെടുക്കുന്ന ഉറയൊഴിക്കാൻ എടുക്കുന്ന തൈര് നല്ല പുളിയുള്ളതാകാം, പുളി കുറവുള്ളതാകാം. അപ്പോൾ എങ്ങനെയാണോ കിട്ടുന്നത് ആ ഉറയുടെ അനുസരിച്ച് നമുക്ക് തൈര് റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഓവർ പുളിയുള്ളതല്ല, എന്നാൽ ഒട്ടും പുളിയില്ലാത്തതുമല്ല, മീഡിയം പുളിയുള്ള ടൈപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഉറവെള്ളം. അപ്പോൾ ഇത് നമുക്ക് ആദ്യം കലത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും തന്നെ എടുക്കണമെന്നില്ല, ഇതിൽ കുറച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഈ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുണ്ടാവരുത്, നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉറ ഒഴിക്കാവുള്ളൂ. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇതിനകത്ത് കയ്യിലൊന്നും ഇട്ട് ഇളക്കേണ്ട കാര്യമില്ല. നമ്മൾ അനക്കാതെ മൂടി വെള്ള തുണി ഉണ്ടെങ്കിൽ വെള്ള തുണിയിട്ടൊന്ന് കെട്ടി മാറ്റി വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരടപ്പ് കൊണ്ട് മൂടുന്നതേ ഉള്ളൂ. നമുക്ക് ഒരു മൂടിയെടുത്ത് നന്നായിട്ട് മൂടി വെക്കാം. അനക്കരുത്, അനക്കാതെ വെക്കണം. വേണമെങ്കിൽ ഇത് കവർ ചെയ്തൊരു വെള്ള തുണി ഇട്ടിട്ട് അതിങ്ങനെ ഒരു ചരു നാരോ ചരടോ കൊണ്ട് ഇങ്ങനെ കെട്ടി നമുക്ക് വെക്കാം. അനക്കാൻ പാടില്ല, അനക്കാതെ വെക്കണം. എന്നാലേ ഇതിനകത്തുള്ള ആ ബാക്ടീരിയയുടെ പ്രവർത്തനമൊക്കെ നടക്കത്തുള്ളൂ. അപ്പം നമുക്കിതൊന്ന് അനക്കാതെ മൂടി വെക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ തൈര് ഉറ ഒഴിക്കുന്നതിനുള്ള പരിപാടി. പിന്നെ ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല, പുറത്ത് തന്നെ വെക്കണം. അത് ചൂടുള്ള സമയമാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തൈരായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉറയൊഴിക്കുന്നതിൻ്റെ പരിപാടി. ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം.
Two days later.
അപ്പോൾ അതേ നമുക്ക് നല്ല കട്ടി തൈര് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിയിലാണ് നമുക്ക് തൈര് കിട്ടിയിരിക്കുന്നത്. രണ്ട് ദിവസം എടുത്തു നമുക്കിതുപോലെ നല്ല കട്ടി തൈരായിട്ട് വരാൻ. അത് മഞ്ഞുകാലം ആയതുകൊണ്ടാണ് രണ്ട് ദിവസം എടുത്തത്. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് ശരിയാകും. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കണ്ടല്ലോ, ഇത് നെയ്യും ഒക്കെ ഉള്ളതാണ്. മഞ്ഞ മഞ്ഞ കളറിൽ കിടക്കുന്നുണ്ടോ? അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി ഇത് യോജിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉറ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഉറ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇത് ഉറ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ല, പുറത്ത് തന്നെ സൂക്ഷിക്കണം, എന്നാലേ ഉറ കൂടുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നനവുള്ള പാത്രം എടുക്കരുത്. ഒന്നെങ്കിൽ മൺ മൺകലം നന്നായിട്ട് കഴുകി ഉണക്കിയതായിരിക്കണം, ഇല്ലെങ്കിൽ ഭരണി നന്നായിട്ട് ഉണക്കിയെടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ വെള്ള ചില്ലുകുപ്പിയില്ലേ, ചില്ലുകുപ്പി നന്നായിട്ട് ഉണക്കിയെടുത്താലും മതി. അതുപോലെ തന്നെ ഒരു ശകലം ഉറയൊഴിച്ചാൽ മതി, ഒരുപാട് ഉറയൊന്നും നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. ശകലം മാത്രം ഉറയൊഴിക്കുക. ഉറ നല്ല ഉറയായിരിക്കണം, അതായത് നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളി ഉള്ള ഉറ നോക്കി ഒഴിക്കുക. സന്ധ്യയ്ക്ക് മുന്നേ ഒഴിക്കാനും ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ ചെയ്താൽ നല്ല കട്ടി തൈര് കിട്ടും. നമ്മുടെ നാടൻ പശുവിൻ്റെ പാല് നമ്മൾ നേരിട്ട് വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നല്ല രുചിയായിട്ടുള്ള തൈര്. ഇത് കാച്ചോ ഒന്നും വേണ്ട, കാച്ചാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തൈര് കിട്ടുന്നതായിരിക്കും. നല്ല ചൂട് ചോറിൻ്റെ പുറത്തോട്ട് ഈ തൈരുമൊക്കെ ഒന്ന് ഒഴിച്ച് കുഴച്ച് ഒന്ന് കഴിച്ച് നോക്കണം, ഇച്ചിരി മുളകുമൊക്കെ ഇടിച്ചിട്ട്, ആഹാ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ പാല് നന്നായിട്ട് കാച്ചി വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ, ഇതുപോലെ തൈര് കിട്ടണമെങ്കിൽ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.